സംസ്ഥാന ചലച്ചിത്ര അവാർഡുകൾ പ്രഖ്യാപിച്ചപ്പോൾ 10 അവാർഡുകളാണ് മഞ്ഞുമ്മൽ ബോയ്സ് കരസ്ഥമാക്കിയത്. അതിന്റെ ഡയറക്ടർ ചിദംബരം, ഗണപതി എല്ലാവരും നമ്മുടെ നാട്ടുകാരാണ് എന്നുള്ളതിൽ വലിയ സന്തോഷമാണ്. അന്നൂരിലുള്ള ഗണപതിയും ചിദംബരത്തെയും നേരിൽ കണ്ട് സംസാരിക്കണമെന്നൊക്കെയായിരുന്നു ആഗ്രഹമെങ്കിലും അവർ നാട്ടിലില്ല. മറ്റ് സിനിമകളുടെ തിരക്കുമായിട്ട് മംഗലാപുരത്തൊക്കെയാണ് ചിദംബരം ഉള്ളതെന്നൊക്കെയാണ് അറിയാൻ സാധിച്ചത്. അവരുടെ അമ്മ, ഈ രണ്ട് പ്രതിഭകളെ വളർത്തിയെടുത്ത അമ്മ PU Aparna നമ്മളോട് സംസാരിക്കുകയാണ്. അപർണ ചേച്ചിയുടെ വിശേഷങ്ങളും ചിദംബരത്തിന്റെയും ഗണപതിയുടെയും മഞ്ഞുമ്മൽ ബോയ്സിന്റെയും ഒക്കെ വിശേഷങ്ങൾ കണ്ടുവരാം. നമസ്കാരം. സംസ്ഥാന അവാർഡ് പ്രഖ്യാപിച്ചപ്പോൾ മഞ്ഞുമ്മൽ ബോയ്സ് 10 അവാർഡുകളാണ് വാരിക്കൂട്ടിയത്. ഗണപതിയുടെയും ചിദംബരത്തിന്റെയും വീട്ടിലാണ് ഞാനിപ്പോ നിൽക്കുന്നത്. അവരുടെ അമ്മയാണ് എനിക്കൊപ്പം ഉള്ളത്. രണ്ടുപേരെയും ഇല്ല അല്ലെ നാട്ടിൽ? രണ്ടുപേരും ഇല്ല.
ഇല്ല, രണ്ടുപേരും ഷൂട്ടിങ്ങിലാണ്.
അതെ. അപ്പൊ രണ്ട് പ്രതിഭകളുടെ അമ്മയാണ്. ഈ വലിയൊരു സന്തോഷം എങ്ങനെയൊക്കെയാണ് പങ്കുവെക്കുന്നത്?
ഒരുപാട് സന്തോഷം, എങ്ങനെ പങ്കുവെക്കണമെന്ന് അറിയാത്തൊരവസ്ഥയാണ്. കാരണം രണ്ട് മക്കളും വർക്ക് ചെയ്ത ഒരു മൂവിക്ക് 10 അവാർഡ് കിട്ടുക എന്ന് പറഞ്ഞാൽ അത് ഏതൊരു അമ്മയുടെയും സന്തോഷവും അഭിമാനവുമാണ്.
തീർച്ചയായിട്ടും.
മക്കളിലൂടെ അറിയപ്പെടുക എന്നുള്ളത്. നേരത്തെ അച്ഛനിലൂടെയാണ് അറിയപ്പെട്ടിരുന്നത്.
അതെ.
സ്വാതന്ത്ര്യ സമര സേനാനിയായ TC കുഞ്ഞിക്കണ്ണപ്പൊതുവാളുടെ മകളാണ് ഞാൻ. അപ്പോൾ എവിടെയും ഞാൻ എന്നെ ഒരാൾ പരിചയപ്പെടുമ്പോൾ ചോദിച്ചാൽ ഞാൻ TCVന്റെ മകളാണെന്നേ പറയാറുള്ളൂ.
അതെ അതെ.
ഇപ്പോഴും അങ്ങനെയാണ് ഈ നാട്ടിൽ പറയുക. തീരെ മനസ്സിലായിട്ടില്ലെങ്കിലേ ഗണപതിയുടെയും ചിദംബരത്തിന്റെയും പേരിലേക്ക് വരാറുള്ളൂ.
ഗണപതിയുടെ
പക്ഷെ ഇന്ന് ലോകം മുഴുവനും മഞ്ഞുമ്മൽ ബോയ്സ് എന്ന സിനിമയിലൂടെ അവരറിയപ്പെട്ടു, അവരിലൂടെ എന്നെയും അറിയപ്പെടുന്നു എന്നറിയുമ്പം ഭയങ്കര സന്തോഷമാണ്.
അതെ അതെ, തീർച്ചയായിട്ടും രണ്ട് പ്രതിഭകളെ വളർത്തിയെടുക്കുന്ന അമ്മ തന്നെയാണ് ഏറ്റവും കൂടുതൽ സന്തോഷവും അതുപോലെ അംഗീകാരവും ഒക്കെ നേടേണ്ടതെന്ന് തന്നെ ഞാനും വിശ്വസിക്കുന്നു.
ശരി,
TCV അച്ഛനെ കുറിച്ച് പറഞ്ഞു. നമ്മൾ എപ്പോഴും വളരെ വികാരത്തോടെയാണ് പറയുക. യൂണിയൻ ജാക്ക് വലിച്ച് താഴെയിട്ട് രാത്രിയിൽ ബ്രിട്ടീഷ് പോലീസുകാരുടെ കണ്ണ് വെട്ടിച്ച് നമ്മുടെ ത്രിവർണ പതാക ഉയർത്തിയ അന്നത്തെ ആ ഒരു യുവത്വം അല്ലേ നമ്മള് അങ്ങനെ അറിയപ്പെട്ടു.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
ഇപ്പോ നമ്മുടെ മക്കളിലൂടെയും ആ ഒരു പേര് ഇപ്പൊ കലയിലൂടെയാണെങ്കിലും നിലനിർത്തുന്നുണ്ട് കുട്ടികളും.
ഉണ്ട് ഉണ്ട്. അത് തന്നെയാണ് ഏറ്റവും വലിയ സന്തോഷം.
അതെ
എപ്പോഴും നല്ലത് മാത്രം കേൾക്കുക എന്നുള്ള ആണല്ലോ. അപ്പൊ ഒരുപാട് സന്തോഷമുണ്ട്.
അതെ. ഞാൻ പേര് പറയാൻ മറന്നോന്നറിയില്ല. PU Aparna എന്നാണ്. ടീച്ചർ കൂടിയാണ് അല്ലെ? ലത്തീഫിയ സ്കൂളിൽ ടീച്ചറായിട്ട് വർക്ക് ചെയ്യുന്നു.
ഞാൻ 92 തൊട്ട് ടീച്ചിങ് ഇതിൽ വന്നതാണ്. ഞാൻ ട്രിവാൻഡ്രത്തായിരുന്നു. അവിടെ നിന്ന് 2009 തൊട്ട് ലത്തീഫിയയിലേക്ക് കയറി. അതിൻ്റെ അടുത്ത വർഷം അവിടെ നിന്ന് വൈസ് പ്രിൻസിപ്പാൾ പോസ്റ്റിലേക്ക് കയറി. അങ്ങനെ കഴിഞ്ഞ 13 വർഷം ഞാൻ അവിടെ വൈസ് പ്രിൻസിപ്പാൾ പോസ്റ്റിലുണ്ടായിരുന്നു.
അതെ
ഇപ്പോൾ റിസൈൻ ചെയ്ത് 2-3 വർഷമായി.
അതെ. ചിദംബരത്തിന്റെ ഒരു കുട്ടിക്കാലമൊക്കെ പറയുന്ന സമയത്ത് തിരുവനന്തപുരത്തായിരുന്നു. അപ്പം എപ്പോഴും ലൈബ്രറിയിലും വായനയൊക്കെ ആയിരുന്നു ഇങ്ങനെ മോൾഡ് ചെയ്തെടുത്തതെന്ന് പറഞ്ഞു.
ആണ് തീർച്ചയായിട്ടും.
വായനയിലേക്ക് എങ്ങനെയാണ് തിരിച്ചു വിട്ടത്?
വായനയിലേക്ക് എങ്ങനെയാണെന്ന് വെച്ചാൽ അവൻ ഒരു അക്ഷരങ്ങൾ കൂട്ടി വായിക്കാൻ പറ്റുന്ന കാലം തൊട്ട് തന്നെ ബാലരമ, പൂമ്പാറ്റ എപ്പോഴും പുസ്തകം വാങ്ങിച്ചു തരുമോന്നേ ചോദിക്കുള്ളൂ.
ആഹാ.
ബാലരമ വാങ്ങിച്ചു തരുമോ, അങ്ങനെയാണ് ചോദിക്കുന്നത്.
അതെ
അപ്പൊ അന്ന് തൊട്ടേ അവൻ പുസ്തകത്തിൽ ഭയങ്കരമായിട്ട് ശ്രദ്ധ പതിപ്പിച്ചിട്ടുണ്ട്. അത് പാഠപുസ്തകങ്ങൾ അത്രയും വായിച്ചിട്ടുണ്ടല്ലോ. അത് അവൻ ക്ലാസ് റൂം ഗ്രാസ്പ് ചെയ്യുന്നത് മാത്രമാണ് അവന്റെ ഇത് ഒരു പതിവ്. അല്ലാതെ ബുക്സ്, ഒരുപാട് ബുക്സ്, അത് ഹിസ്റ്ററി ആയാലും ഫിലോസഫി ആയാലും സൈക്കോളജിക്കൽ ബുക്സ് ആയാലും എല്ലാം ഫിക്ഷൻ ആയാലും എല്ലാം തരത്തിലുള്ള ബുക്സും അവൻ വായിക്കാറുണ്ട്. അതിനെക്കുറിച്ചിട്ടുള്ള എല്ലാ നോളജും അവനുണ്ട്. അതാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
അതെ. ഈ ജാനേമനായിരുന്നു ആദ്യം ചിദംബരത്തിന്റെ ഒരു സിനിമ.
യെസ്,
അപ്പൊ ആ ഒരു സിനിമ ഭയങ്കരമായിട്ട് യുവാക്കൾ ഏറ്റെടുത്ത് അത്രയും ചർച്ചാ വിഷയമായി.
തീർച്ചയായിട്ടും.
അതിനുശേഷമാണ് മഞ്ഞുമ്മൽ ഒരു റിയൽ സ്റ്റോറി സിനിമയാവുന്നത്. അപ്പൊ ഈ സിനിമയുടെ ആദ്യ സമയത്തൊക്കെയുള്ള ചർച്ചയൊക്കെ അമ്മയുമായിട്ടൊക്കെ പങ്കുവച്ചിട്ടുണ്ടാവും.
അതെ അതെ, തീർച്ചയായിട്ടും എല്ലാം എന്റെ അടുത്ത് പറയും. പിന്നെ സിനിമയുടെ ഷൂട്ടിംഗ് ഒക്കെ കഴിഞ്ഞ് അവർ എഡിറ്റിങ് സമയമാകുമ്പം ചില ക്ലിപ്പിങ്സ് എല്ലാം എന്നെ കാണിക്കാൻ ചിദംബരം വരുമ്പം ഗണപതി പറയും, വേണ്ട വേണ്ട, അമ്മയെ കാണിക്കണ്ട, അമ്മ ഭയങ്കര ക്രിട്ടിക്കാണ്. ഞാൻ ക്രിട്ടിക്കാണ്, ഞാൻ പറയും ലാഗ് ഉണ്ടെങ്കിൽ ലാഗ് ഉണ്ട് എന്നൊക്കെ ഞാൻ തുറന്ന് പറയുന്നതുകൊണ്ട് അതുകൊണ്ട് അതിനെപ്പോഴും മറ്റവും പറയും, അയ്യോ എടാ അമ്മയെ കാണിക്കില്ലേ, അമ്മയെ കാണിക്കില്ലേ എന്ന് പറയും.
<laughs> അപ്പൊ അവരെ ശരിക്കും അവരുടെ ഓരോ കാര്യങ്ങളും ഇങ്ങനെ ക്രിട്ടിസൈസ് ചെയ്ത് ക്രിട്ടിസൈസ് തന്നെയാണ് മുന്നോട്ട് കൊണ്ടുപോയത്.
അതിൽ അങ്ങനെയൊന്നുമില്ല, അതൊന്നും എനിക്കില്ല, അത് അവരുടെ കഴിവ് തന്നെയാണ്. അനിയനും ചേട്ടനുള്ള ആ ഒരു ബോണ്ട് അതിൽ ഞാൻ ശരിക്കും ആസ്വദിക്കുന്നുണ്ട്, അവർ തമ്മിലുള്ള ബോണ്ട്.
തീർച്ചയായും.
അത് തന്നെയാണ് അവരുടെ സിനിമയുടെ വിജയം, അതാണ് ഞാൻ വിശ്വസിക്കുന്നത്.
അതെ. കുട്ടിക്കാലത്തു ചിദംബരവും അഭിനയം അല്ലെ ക്യാമറയ്ക്ക് മുന്നിൽ ഉണ്ടായിരുന്നു, കുറച്ച് സീരിയൽസ് ഒക്കെ ഉണ്ടായിരുന്നു അല്ലെ?
അത് ആദ്യ കാലഘട്ടത്തിൽ അത് അവന് താല്പര്യമില്ലാത്തൊരു മേഖലയാണ് അഭിനയം. കുറച്ച് നാൾ അവൻ ആ ഒരു സീരിയൽ ചെയ്തിരുന്നു, പിന്നെ ഒരു MT കഥകളൊക്കെ ചെയ്തിരുന്നു. പിന്നെ അവൻ തന്നെ പറഞ്ഞു എനിക്കിതിൽ താല്പര്യമില്ല എന്ന് പറഞ്ഞു. ശരിക്കും മൂവീസൊക്കെ വന്നതാണ്, പക്ഷെ അവന്റെ താല്പര്യമില്ലായ്ക കൊണ്ട് തന്നെയാണ് അവൻ അതിൽ നിന്ന് മാറി നിന്നത്.
അതെ. പിന്നെ ക്യാമറ ചെയ്തു, അസിസ്റ്റന്റ് ഡയറക്ടറായി, ഡയറക്ടറായി, പടിപടിയായിട്ടുള്ള വളർച്ചയായിരുന്നു.
അതെല്ലാം നമ്മൾ അറിയാതെയാണ് അവനിൽ ഇങ്ങനെയുള്ള കഴിവുകളൊക്കെ ഉണ്ടെന്ന് നമ്മൾ ഓരോന്നും അവൻ ചെയ്യുമ്പോഴാണ് നമുക്ക് മനസ്സിലാവുന്നത്. ആദ്യം തന്നെ ക്യാമറാമാനായിട്ട് അവൻ സർക്കാരിന് വേണ്ടി ഡോക്യുമെന്ററീസ് ഒക്കെ എഡ്യൂക്കേഷൻ, ഹെൽത്ത് ഈ സബ്ജക്റ്റിലൊക്കെ ഡോക്യുമെന്ററീസ് സർക്കാരിന് വേണ്ടി ചെയ്തിട്ടുണ്ട്. അത് കഴിഞ്ഞ് അവൻ രാജീവ് രവി, KU Mohan ഈ ക്യാമറാമാൻമാരുടെയൊക്കെ അസിസ്റ്റൻ്റായിട്ടും പിന്നീട് ജയരാജ് സാറിന്റെയും രാജീവ് രവി സാറിന്റെയൊക്കെ അസോസിയേറ്റ് ഡയറക്ടറായിട്ടും വർക്ക് ചെയ്തു.
തീർച്ചയായിട്ടും. അതെ.
പിന്നെയാണ് അവൻ സ്വന്തം ഒരു മൂവി എന്നുള്ളത് നമ്മൾ വിചാരിക്കാത്തൊരു സമയത്ത്, അതൊരു കൊറോണ ടൈമിലാണ് ആദ്യത്തെ മൂവി റിലീസാവുന്നത്. പക്ഷെ അത് 100 days ഓടി എന്നുള്ളതാണ് ഏറ്റവും വലിയ സന്തോഷമാണ്.
തീർച്ചയായിട്ടും മക്കൾ അവരുടെ കഴിവുകൊണ്ട് മാത്രമാണ് മുന്നോട്ട് വന്നതെന്ന് അഭിനയിച്ച് പറഞ്ഞു. പക്ഷെ എന്നാൽ പോലും നമ്മൾ കൊടുക്കുന്ന ഒരു സ്വാതന്ത്ര്യം ഉണ്ടല്ലോ. ഇപ്പൊ ടീച്ചറൊക്കെ ആയതുകൊണ്ട് തന്നെ ഇന്നത് പഠിച്ച് ഇന്ന വഴിയിൽ പോകണം, എൻട്രൻസ് എഴുതണം, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളാണ് ഇപ്പൊ എല്ലാവരും കുട്ടികളോട് പറയാ. പക്ഷെ അങ്ങനെയൊന്നുമല്ല, കലയുടെ ലോകത്ത് ഇവന് വലിയൊരു വളർച്ചയുണ്ട്, രണ്ട് മക്കൾക്കും ഉണ്ട് എന്നൊക്കെ എവിടുന്ന് മുതലാണ് തോന്നിയത്? എങ്ങനെയാണ് അങ്ങനെ ഒരു സ്വാതന്ത്ര്യം കൊടുക്കാൻ ധൈര്യം ഉണ്ടായത്?
അങ്ങനെയല്ല, അവർ വളർന്നത് അങ്ങനെ ഒരു സിറ്റുവേഷനിലാണല്ലോ അവർ വളരുന്നത്. അങ്ങനെ ഒരു അറ്റ്മോസ്ഫിയർ അവർക്ക് ഉണ്ടല്ലോ. അവരുടെ അച്ഛൻ ഈ ഒരു മേഖലയിലായിരുന്നു.
അതെ. അതെ.
അദ്ദേഹത്തിന്റെ ഒരുപാട് കഴിവുകൾ കുട്ടികൾക്കുണ്ട്, ഇല്ലാന്ന് ഞാൻ ഒരിക്കലും പറയില്ല.
കിട്ടിയിട്ടുണ്ട്.
കാരണം വെച്ചാൽ ഒരുപാട് അദ്ദേഹത്തിന്റെ വൈഡായിട്ടുള്ള വായന, അത് തന്നെയാണ് ചിദംബരത്തിന് വൈഡായിട്ടുള്ളൊരു വായന ഉണ്ടായിരുന്നു.
അതെ. ഉം. ഉം. ഉം.
അതും അദ്ദേഹം അവർക്ക് ഒരുപാട് സപ്പോർട്ടുണ്ട്.
ഉം.
പിന്നെ അച്ഛനും മക്കളും എപ്പോഴും സിനിമയും മറ്റുമൊക്കെയാണ് അവരുടെ മറ്റ് പുതിയ പുതിയ നോളജിനെ കുറിച്ചും അല്ലെ സബ്ജക്റ്റിനെ കുറിച്ചാണ് അവർ സംസാരിക്കുന്നത് തന്നെ.
ലോകം. അതെ, അതെ.
അതവർക്ക് ഒരുപാട് സഹായകമായിട്ടുണ്ട്. പിന്നെ ടീച്ചർ എന്ന് പറയുമ്പോൾ എപ്പോഴും മക്കള് കറക്റ്റായിട്ട് ആ നമ്മൾ വിചാരിക്കുന്ന വഴിയിൽ വരണം എന്നുള്ള അത് ഞാൻ കുറേ നോക്കി.
കടുംപിടുത്തം ഇല്ല.
പക്ഷേ എഞ്ചിനീയർ ആവണമെന്നും ഡോക്ടർ ആവണമെന്നും ഞാൻ എൻ്റെ മക്കളോട് ഒരിക്കലും പറഞ്ഞിട്ടില്ല.
ഉണ്ടായിരുന്നു. ആഹാ.
എന്താണോ അവർക്ക് താല്പര്യം അതാകുക. പക്ഷെ ഞാൻ എല്ലാത്തിനും അവർക്ക് അവസരം കൊടുത്തിട്ടുണ്ട്.
ഉം.
ഏത് വഴിയിൽ എഞ്ചിനീയർ ആവണോ അല്ലെ ഡോക്ടർ, എല്ലാത്തിനുള്ള എഡ്യൂക്കേഷൻ കൊടുക്കാൻ റെഡി ആയിട്ടുണ്ടായിരുന്നു.
മഞ്ഞുമ്മൽ ബോയ്സിലേക്ക് തന്നെ തിരിച്ചു വരികയാണെങ്കിൽ അതിൽ നമ്മൾ ഡയറക്ഷൻ എന്നത് മാത്രമല്ല എഴുത്തിനും അതിനൊരു പുരസ്കാരമുണ്ട്. അപ്പൊ 2 അവാർഡുകളൊക്കെ ചിദംബരത്തിന് കിട്ടിയിരിക്കുകയാണ്. അപ്പൊ ചിദംബരം എന്താണ് പറഞ്ഞത് അതിനെ കുറിച്ച് അമ്മയോട്?
ചിദംബരം സന്തോഷം അപ്പം തന്നെ എന്നെ വിളിച്ചു, അവൻ്റെ സന്തോഷം അവൻ ഷെയർ ചെയ്തു. അത് തന്നെ അത്രയേ ഉള്ളൂ. കാരണം എന്ന് വെച്ചാൽ അവൻ എഴുതും എന്നുള്ളത് നമുക്കറിയാം. കാരണം ഇതിനു മുമ്പേ അവൻ സ്വന്തമായിട്ട് സ്ക്രിപ്റ്റ് എഴുതിയിട്ടുണ്ട്.
ഉം.
അവർ ഒരു സിക്കിമിൽ പോയിട്ട് ഇവർ കസിൻസ്, 4 കസിൻസും കൂടെ ഒരു അവിടുത്തെ ഒരു ട്രൈബൽ ലാംഗ്വേജിൻ്റെ സിനിമ എടുത്തിരുന്നു. അത് പിന്നെ കംപ്ലീറ്റ് ആക്കിയിട്ടില്ല എന്തോ കാരണവശാൽ അത്.
ആഹാ.
അപ്പോൾ അവർക്ക് കഴിവുണ്ട്, പിന്നെ ഡോക്യുമെൻ്ററി ചെയ്യണമെങ്കിലും സ്ക്രിപ്റ്റ് വേണമല്ലോ.
അതെ.
അപ്പോൾ വായനയുള്ള ഒരു കുട്ടിയായതുകൊണ്ട് അവൻ എഴുതാനുള്ള കഴിവും എന്തായാലും ഉണ്ടാവും. അത് അച്ഛനിലൂടെ അവന് കിട്ടിയിട്ടുണ്ടാവണം.
അതെ. ഇവിടെ ഇപ്പൊ KU Abhiram, Deepak Parambol അവരൊക്കെ ഇവര് എപ്പോഴും ഒരു ഗ്യാങ് ആയിട്ട് ഉണ്ടാവാറുണ്ട്. ഇപ്പൊ ചിദംബരത്തിന്റെ ഒരു സിനിമയിൽ ഇവർക്കൊക്കെയും ആ ഒരു ബന്ധുക്കളാണ്, അതുപോലെ കളിച്ച് വളർന്നതാണ്.
ഉണ്ട് ഉണ്ട്, തീർച്ചയായിട്ടും
നേരത്തെ പറഞ്ഞതുപോലെ ഗണപതിയും ചിദംബരവും തമ്മിലുള്ള ഒരു ബോണ്ട് പോലെ ഈ ഒരു ഫ്രണ്ട്ഷിപ്പിന്റെ ഇടയിലും നല്ലൊരു ബോണ്ട് ഉണ്ടല്ലേ ഇവർക്ക്?
ഉണ്ട് ഉണ്ട് ഉണ്ട്. അതൊരു ഭയങ്കര ബോണ്ടാണ്. കാരണം ആസിഫ് അലി, ബാലു വർഗീസ്, ദീപക്, അഭിറാം, ഗണപതി, അർജുൻ അശോക്. അർജുൻ അശോക് ഇവരുടെ മൂവിയിൽ അഭിനയിച്ചിട്ടില്ലെങ്കിലും ഇവരിൽ ഒരാളാണ് അർജുൻ.
തീർച്ചയായിട്ടും.
അപ്പം ഇവരെല്ലാം എനിക്ക് സ്വന്തം മക്കളെ പോലെ ഉള്ള ചന്തു, പിന്നെ വിഷ്ണു രഘു, അങ്ങനെ അരവിന്ദ്, വേടനും എനിക്കും ഏറ്റവും അടുത്തൊരു മകനെ പോലെ തോന്നുന്ന ഒരു വ്യക്തി തന്നെയാണ്.
ഉം. നമ്മുടെ വേടൻ പോലും അത്രയും അടുത്ത സുഹൃത്താണ്. തീർച്ചയായിട്ടും. ആഹാ.
അപ്പോൾ ഇവരെല്ലാവരും ഭയങ്കര കൂട്ടാണ്. അവർ സിനിമയിൽ അഭിനയിക്കുന്നുണ്ടോ ഇല്ലയോ എന്നുള്ള അവരൊരു ഗ്യാങ് ആണ്.
ഗ്യാങ് ആണ്. ആ ഒരു അത് തന്നെ അവര് തമ്മിലുള്ള ചർച്ചകളൊക്കെ പുതിയ പുതിയ ഐഡിയാസ് ആയിട്ട് മാറുമായിരിക്കും.
ആയിരിക്കും.
ഗണപതിയുടെ കാര്യത്തിലേക്ക് വരികയാണെങ്കിലും ഗണപതി ചൂസിയാണെന്ന് തോന്നുന്നു. കൂടുതൽ കൂടുതൽ സിനിമകൾ ഇപ്പൊ നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട് കുറെ അധികം സിനിമകൾ ഗണപതി എന്ന്. പക്ഷെ ആള് വളരെ ചുരുക്കമാണ് സിനിമയിൽ അഭിനയിക്കുന്നത്. അതെന്തുകൊണ്ടായിരിക്കും? അമ്മയ്ക്ക് എന്താണ് തോന്നുന്നത്?
അതെനിക്കറിയില്ല. അവൻ ചോദിക്കും എൻ്റെ അടുത്ത്. ചില സ്ക്രിപ്റ്റ് എനിക്ക് വായിക്കാനും തരാറുണ്ട്.
ആഹാ.
അവന് വരുന്ന ചിലത്, അമ്മ ഇതെങ്ങനെയുണ്ട്, അമ്മേൻ്റെ അഭിപ്രായം പറയണം എന്ന് പറയാറുണ്ട്. പിന്നെ പറയും, എന്തും തുറന്നു പറയുന്നവരാണ് രണ്ടുപേരും എൻ്റെ അടുത്ത്.
ആഹാ.
അവരുടെ എന്ത് കാര്യങ്ങളായാലും എന്നോട് തുറന്നു പറയും. അപ്പം ചിലത് പറയും, മോനെ നല്ലത് നോക്കി ചെയ്യുക, പിന്നെ അങ്ങനെ സെലക്റ്റീവ് അങ്ങനെയല്ല, കുറച്ച് നല്ലത് വരട്ടെ എന്നുള്ള ഇതിലായിരിക്കും അവൻ അങ്ങനെ ചൂസ് ചെയ്യുന്നത്.
ആഹാ. വരട്ടെ. അതെ.
പക്ഷെ അവൻ ചെയ്യുന്ന കാര്യം ഭയങ്കര പെർഫെക്ഷനോടുകൂടിയാണ് ചെയ്യുന്നത്. അതിപ്പം കാസ്റ്റിംഗ് ആയാലും, ഇപ്പം മഞ്ഞുമ്മൽ ബോയ്സ് ആയാലും, ഇനിയിപ്പം അടുത്ത കാസ്റ്റിങ്ങും അവൻ തന്നെയാണ് ചെയ്യുന്നത്.
ന്റെ കാസ്റ്റിംഗ് പറയേണ്ടതാണ് ശരിക്കും ചെയ്യുന്നത്.
വളരെ അവന്റെ കാസ്റ്റിംഗ് വളരെ നന്നായിട്ടുണ്ട് എന്നേ ഞാൻ പറയുള്ളൂ. ഞാനൊരു അമ്മ എന്നല്ല, ഒരു പ്രേക്ഷക എന്ന നിലക്ക് തന്നെയാണ് പറയുന്നത്.
അതെ
മഞ്ഞുമ്മൽ ബോയ്സിന്റെ കാസ്റ്റിംഗ് അടിപൊളിയായി.
അതെ. ഗണപതി ഇപ്പോ വളർന്നൊരു യുവാവായി നല്ല നല്ല ക്യാരക്ടറൊക്കെ സിനിമയിൽ ചെയ്തു വന്നു. പക്ഷെ എങ്കിലും അമ്മയ്ക്കിപ്പം മോനെ എങ്ങനെ കാണുന്നു അതുപോലെ തന്നെ നമ്മുടെ നാട്ടുകാർക്കൊക്കെയും അല്ലെങ്കിൽ പ്രേക്ഷകർക്കൊക്കെയും ആ പാലും പഴവും കൈകളിൽ ഏന്തിന്ന് പാടിയ കുഞ്ഞു മകനാണ്.
തീർച്ചയായിട്ടും
അപ്പോ ആ ഒരു പാട്ട് പലരും ചോദിച്ചിട്ടുണ്ട്. ഇപ്പൊ കുട്ടികളൊക്കെ ആയിട്ട് എപ്പോഴും കോണ്ടാക്ട് വരുന്നില്ല സ്കൂളിലൊക്കെ പോകുമ്പോ അതിനെ കുറിച്ച് ആൾക്കാർ സംസാരിക്കാറുണ്ടായിരുന്നോ?
ഉണ്ട് ഉണ്ട്, തീർച്ചയായിട്ടും. കാരണം ഏതൊരു വേദിയിൽ പോയാലും ഇന്നും അവനോട് ആദ്യം പറയുന്നത് പാലും പഴവും പാടാനാണ്.
അതെ.
ആദ്യമൊക്കെ അവനൊരു ചമ്മലുണ്ടായിരുന്നു. അവന് ചമ്മലല്ല, ആ ഒരു റിപ്പീറ്റേഷൻ ഇങ്ങനെ എപ്പോഴും ഇത് തന്നെ പറയുന്നു.
ആ
പക്ഷെ ഇപ്പൊ അവനത് ആസ്വദിക്കുകയാണ്.
ആസ്വദിക്കുകയാണ്.
ഇടയ്ക്ക് ഇടയ്ക്കൊരു കാലഘട്ടത്തിൽ അയ്യോ എപ്പോ പോയാലും ഇത് തന്നെയാ പറയുന്നതെന്നുള്ളതിൽ.
ഇത് തന്നെയാണ്.
പക്ഷെ ഇന്നും ഗണപതി എന്ന് പറഞ്ഞാൽ ജനങ്ങളുടെ മനസ്സിൽ ആ ഒരു സീനാണ് ആദ്യം വരുന്നത്. അത് കഴിഞ്ഞ് പ്രാഞ്ചിയേട്ടനിലെ ഇത് രണ്ടുമാണ് മനസ്സിൽ വരുന്നത്.
തീർച്ചയായിട്ടും. സത്യം സത്യം.
ഇപ്പം അപ്പോഴും എല്ലാവരും ചോദിക്കും, ഗണപതിക്ക് ഇത്രയും പ്രായമായോ, അവൻ ഇത്രയും വയസ്സായോ എന്ന് ചോദിക്കുന്നതാണ് ആൾക്കാർ.
പ്രായമായോ? ആഹാ.
അപ്പം അത് പിന്നെ ഇപ്പൊ എല്ലാവരും ഞങ്ങളായാലും പാലും പഴവും ആസ്വദിക്കുകയാണ്.
ആസ്വദിക്കുവാണ്. ഈ നമ്മള് അന്നൂര് നോക്കുകയാണെങ്കിൽ ഒരുപാട് കലാകാരന്മാരുണ്ട്, നാടകത്തിലാണെങ്കിലും എഴുത്തിന്റെ ഒക്കെ ആണെങ്കിലും. അതുപോലെ ആ ഒരു പശ്ചാത്തലത്തൊക്കെ വളർന്നു വന്നതുകൊണ്ട് ഇവരും കല ഇവർക്ക് ഒട്ടും അന്യമല്ല.
അന്യമല്ല.
ഈ പേരിലത്തെ ഒരു പ്രത്യേകത ഗണപതി ചിദംബരം, അന്നൂര് പോലത്തെ ഒരു സ്ഥലത്തൊന്നും അങ്ങനെ ഒരു പേര് നമ്മൾ അധികം കേട്ടിട്ടില്ല. എങ്ങനെയാ വന്നത്?
അതിൻ്റെ ക്രെഡിറ്റ് അവരുടെ അച്ഛന് തന്നെയാണ്.
അച്ഛനാണ്.
അദ്ദേഹത്തിന് തന്നെയാണ് ആ ചിദംബരം എന്ന പേരും ഗണപതി. അതിൻ്റെ അർത്ഥം നോക്കിയിട്ട് ഇട്ടതാണ്. ചിദംബരം എന്ന് പറഞ്ഞാൽ വിശാലമായ ആകാശം പോലെ വിശാലമായ മനസ്സുള്ളവൻ, അതാണ് ചിദംബരത്തിന്.
ആഹാ
ഗണപതി എന്നുള്ളത് ഒരു കൂട്ടത്തിന്റെ അധിപൻ.
ആഹാ.
ഈ രണ്ടർത്ഥങ്ങളും നോക്കിയിട്ട പേരാണ്.
അത്തരത്തിൽ കലയുടെ ലോകത്ത് അധിപന്മാരായിട്ട് പുതിയ കാലത്തെ അധിപന്മാരായിട്ട് രണ്ടുപേരും മാറിയിട്ടുണ്ട്. മഞ്ഞുമ്മൽ ബോയ്സിന് ഇത്രയും അവാർഡ് കിട്ടിയതിൽ അമ്മയെ പോലെ തന്നെ നമ്മളും ഒരുപാട് സന്തോഷിക്കുന്നു. ഒരുപാട് ഒരുപാട് സന്തോഷം നമ്മോട് സംസാരിക്കാൻ കഴിഞ്ഞതിന്.
അതിന് സന്തോഷം, എനിക്ക് ഒരുപാട് സന്തോഷം. ജനങ്ങൾ ഇത് ഏറ്റെടുത്തതിൽ ജനങ്ങളോട് ഒരുപാട് നന്ദി.
നന്ദി. അതെ, രണ്ടുപേരെയും നമ്മൾ അന്വേഷിച്ചതായി പറയണം.
തീർച്ചയായിട്ടും.
Okay, thank you.